നമസ്കാരം, Cinema Kazhcha എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം നമ്മൾ പണ്ട് സിനിമകൾ ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ നോക്കുന്നത് സിനിമ എത്ര ദിവസം തിയേറ്ററിൽ ഓടി എന്നുള്ളതാണ്. കാരണം കുറഞ്ഞത് ഒരു 100 ദിവസമെങ്കിലും ഓടാത്ത സിനിമകൾ എന്തായാലും ഇല്ല. ആ 100 ദിവസം ഓടിയിട്ടുള്ള സിനിമകൾക്ക് പോലും കിട്ടാത്ത തരത്തിലുള്ള ഒരു കളക്ഷൻ റിപ്പോർട്ടാണ് ഇപ്പം 20 ദിവസം കൊണ്ടൊക്കെ സിനിമ കളിക്കുമ്പോൾ കിട്ടുന്നത്. കാരണം അന്നത്തെ കാലത്ത് തിയേറ്ററുകൾ കുറവായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് തിയേറ്ററുകൾ കൂടുന്നു എന്നുള്ളതാണ്. ആണല്ലോ ഇപ്പം ഈ സിനിമയുടെ കളക്ഷനെ കുറിച്ചിട്ടാണല്ലോ ഇപ്പം ഏറ്റവും കൂടുതൽ ഇങ്ങനെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മഞ്ഞുമേൽ ബോയ്സ് മലയാള സിനിമയിൽ 242 കോടി നേടി എന്നുള്ള വാർത്ത വന്നതിന് ശേഷം അതിന് പിന്നാലെ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഇപ്പോൾ ED വരുന്നുണ്ട്, എൻഫോഴ്സ്മെന്റ് വരുന്നുണ്ട്. പക്ഷേ പിന്നിലൊക്കെ ഒരു ശക്തി കളിക്കുന്നുണ്ട് എന്ന് നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അത്തരത്തിലുള്ള ചില പ്രവർത്തികളായിരുന്നല്ലോ ഈ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നമ്മൾ ഈ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെ കണ്ടത്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു മഹാനടനെ തകർക്കാൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ സിനിമയെ നശിപ്പിക്കാൻ വേണ്ടി ചില ദുഷിട്ട ശക്തികൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു. അതെല്ലാം നമ്മൾ എല്ലാവരും കണ്ടതാണ്. ടർബോ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള ചില പ്രചരണങ്ങൾ പല ഭാഗത്തു നിന്നും നടത്തിയിരുന്നു. പക്ഷേ കേരളത്തിലെ മലയാളികൾ അല്ലെങ്കിൽ mammootty അല്ലെങ്കിൽ സിനിമയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ആ സിനിമ കണ്ടു വിജയിപ്പിച്ചു. ആ സിനിമ ഇപ്പോൾ 100 കോടി ക്ലബിലേക്ക് കയറിയിരിക്കുന്നു എന്നുള്ള വാർത്തയും നമ്മളെല്ലാവരും കണ്ടു. മലയാളത്തിൽ ആദ്യത്തെ 200 കോടി ചിത്രം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ലൂസിഫർ രംഗത്ത് വന്നത്. അല്ലെങ്കിൽ ലൂസിഫറിൻ്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് ഒരു പോസ്റ്റർ വരെ ഒട്ടിച്ച ഒരു സമയം നമ്മൾ കണ്ടിരുന്നു. ആ പോസ്റ്ററാണ് ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നത്. കാരണം മലയാളത്തിൻ്റെ ആദ്യത്തെ 200 കോടി ചിത്രം. എന്നാൽ മഞ്ഞുമേൽ ബോയ്സ് സിനിമ റിലീസ് ചെയ്ത സമയത്ത് ഒഫീഷ്യലായിട്ട് പല ആൾക്കാരും ഇപ്പം നമ്മൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ പോലും നമുക്ക് കാണാൻ സാധിക്കുന്നത് മലയാളത്തിൻ്റെ ആദ്യത്തെ 200 കോടി ചിത്രം അത് ലൂസിഫർ അല്ല, മറിച്ച് മഞ്ഞുമേൽ ബോയ്സ് ആണ് എന്നുള്ളത്. കാരണം ഈ ലൂസിഫർ എന്ന് പറയുന്ന സിനിമ പുലിമുരുകനെക്കാട്ടി താഴെയാണ് കിടക്കുന്നത് എന്നുള്ളതാണ് ഈ കളക്ഷൻ റിപ്പോർട്ടുകൾ നമ്മൾ സൂചിപ്പിക്കുന്നത്. നമുക്ക് പെട്ടെന്ന് ഒരു 2000 തൊട്ടിങ്ങോട്ടുള്ള സിനിമകളെ കുറിച്ചിട്ടൊന്ന് ജസ്റ്റ് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് വായിച്ചു പോകാം. ഇപ്പോൾ 2000-ൽ ഇറങ്ങിയിട്ടുള്ള നരസിംഹം നേടിയിരിക്കുന്ന കളക്ഷൻ 22 കോടി രൂപയാണ്. 2001-ൽ രാവണപ്രഭു 17 കോടി രൂപ. 2002-ൽ മീശ മാധവൻ 19 കോടി രൂപ. 2003-ൽ ബാലേട്ടൻ 14 കോടി രൂപ. 2005-ൽ രാജമാണിക്യം 25 കോടി രൂപ. 2006-ൽ സഹപാഠികൾ 24 കോടി രൂപ. 2007-ൽ mammootty യുടെ തന്നെ മായാവി 15 കോടി രൂപ. 2008-ൽ 2020 ഒരു വലിയൊരു താര നിര എത്തിയിട്ടുള്ള 2020 സിനിമ നേടിയിരിക്കുന്നത് വെറും 33 കോടി രൂപയാണ്. 2009-ൽ കേരളവർമ്മ പഴശ്ശിരാജ, mammootty യുടെ പഴശ്ശിരാജ സിനിമ നേടിയിരിക്കുന്നത് 49 കോടി രൂപ. 2010-ൽ പോക്കിരി രാജ 16 കോടി രൂപ. 2011-ൽ ക്രിസ്ത്യൻ സഹോദരന്മാർ 24 കോടി രൂപ. 2012-ൽ മായാമോഹിനി 22 കോടി. ബാംഗ്ലൂർ ഡേയ്സ് 45 കോടി രൂപ. പ്രേമം 75 കോടി രൂപ. പുലിമുരുകൻ 152 കോടി രൂപ. രാമലീല 55 കോടി രൂപ. കായംകുളം കൊച്ചുണ്ണി 70 കോടി രൂപ. ലൂസിഫർ 127 കോടി രൂപ. അവസാനമായിട്ട് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2018 176 കോടി, മഞ്ഞുമേൽ ബോയ്സ് 142 കോടി, കുറുപ്പ് 81 കോടി, ഭീഷ്മപർവം 86 കോടി. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു കളക്ഷൻ റിപ്പോർട്ടുകൾ ഇപ്പോൾ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്താൽ കാണുന്നത്. അപ്പം തള്ളി മറിച്ചുകൊണ്ട് പല സിനിമകളെയും മുകളിലെത്തിക്കുകയും അതൊരു ബിസിനസ് തന്ത്രമാക്കി മാറ്റുകയും അല്ലെങ്കിൽ സിനിമ തിയേറ്ററിലേക്ക് ആൾക്കാരെ ഏറ്റവും കൂടുതൽ ആകർഷിക്കാൻ വേണ്ടി പോസ്റ്ററുകളിൽ അത്തരത്തിലൊക്കെ ഉള്ള പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മഞ്ഞുമേൽ ബോയ്സും ആവേശവും പ്രേമലുവും സിനിമയുടെ പുറകെ പോകുന്ന ഈ ഈഡിയും കിടുങ്കാപ്പും ഒക്കെ എന്തുകൊണ്ടാണ് പിന്നെ ലൂസിഫറിൻ്റെ പുറയും അല്ലെങ്കിൽ ഈ പറയുന്ന പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയുടെ പുറയും പോകാത്തത്? അതാണ് എൻ്റെ ഒരു പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യം. പുലിമുരുകനും രാമലീലയും നിർമ്മിച്ചിട്ടുള്ള ടോമിച്ചൻ മുളകുപാടം പിച്ചച്ചട്ടി എടുത്ത് വീട്ടിലിരിക്കുകയാണെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ബലമായിട്ടുള്ള സംശയം, ഈ പുലിമുരുകൻ സിനിമ ഇറങ്ങുന്ന സമയം എന്ന് പറയുന്നാൽ ആ ഒരു പൈസ നിരോധിക്കുന്ന ആ ഒരു സമയമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ പുലിമുരുകൻ റിലീസ് ചെയ്തത്. അന്ന് ഒരു പക്ഷേ ചിലപ്പോൾ പ്രൊഡ്യൂസറുടെ അല്ലാത്ത ഇതിനകത്ത് അഭിനയിച്ചിട്ടുള്ള ആളുടെ കള്ളപ്പണം വെളുപ്പിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ള ഒരു പരിപാടിയാണ് ഈ പുലിമുരുകൻ സിനിമയിൽ ഈ കളക്ഷൻ തള്ളിയതെന്ന്. ഇപ്പോഴത്തെ സിനിമകളിലൊക്കെ കള്ളപ്പണം ഒരുപാട് വന്നിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയാണ് 250 കോടി എന്നൊക്കെ പറയുന്നത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് ഈ പുലിമുരുകൻ സിനിമയുടെ കളക്ഷനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ അവർക്ക് കിട്ടിയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടിനെ കുറിച്ചിട്ട് എന്തുകൊണ്ട് ഈ പറയുന്ന സംവിധാനങ്ങളൊന്നും പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു പ്രസക്തമായിട്ടുള്ള ചോദ്യം. അപ്പം തള്ളിമറിച്ച് കള്ളപ്പണം വെളുപ്പിച്ചിട്ടുള്ള സിനിമകൾ ഇപ്പം മാത്രമല്ല, അത് ഇതിനു മുമ്പും ഉണ്ടായിട്ടുണ്ട് എന്നുള്ള തെളിയിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ ഈ സിനിമാ മേഖലയുമായിട്ട് കണ്ടുവരുന്നത്. അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാമെന്ന് തന്നെ വിചാരിച്ചത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമൻറ്റുകളും അറിയിക്കുക. ഈ കളക്ഷൻ റിപ്പോർട്ടിലൊക്കെ ദുരൂഹതകളുണ്ടോ ഇല്ലയോ എന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Cinema Kazhcha.